ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല കറുമുറ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് അളവിൽ കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു കാൽ കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അരിപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ആവശ്യത്തിനുള്ള ഉപ്പാണ്. അതിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഞാനൊരു ഒരു ടീസ്പൂണോളം മുളക് പൊടി എടുത്തേക്കുന്നത്. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കായപ്പൊടിയാണ്. അപ്പോൾ കായത്തിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂണോളം ചേർക്കുന്നുള്ളൂ. അതും കൂടെ ചേർത്തതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ നമ്മൾ ഏത് എണ്ണയിലാണോ ഫ്രൈ ചെയ്തെടുക്കുന്നത് ആ എണ്ണ ചൂടാക്കിയതാണ്. നല്ല ചൂടായ എണ്ണയാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോഴേ നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സ് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ നമുക്ക് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ അതാ നോക്കിയാൽ ഞാനിവിടെ അത്യാവശ്യം നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാവ് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെയുള്ള പരിപാടി നമ്മൾ സെവനായിലോട്ട് മാറ്റിയിട്ട് ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് ചൂടായ എണ്ണയിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ അഞ്ച് മിനിറ്റ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ മാവ് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു അച്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. അതായത് ഇതുപോലെ ത്രീ ഡോട്ട്സ് ആയിട്ടുള്ള അച്ചെടുത്തേക്കുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് കഴിയും കേട്ടോ നമ്മുടെ പരിപാടി. അപ്പോൾ അതാ നമ്മുടെ സെവനായിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിൽ നമുക്കിതൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ ചൂടായ എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് വേണം ഇതൊന്ന് ചുറ്റിച്ചെടുക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലോട്ട് ഒത്തിരി അങ്ങ് ആവി കയറി വരുന്ന പോലെ ആയി പോവും. അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പം ഞാനിവിടെ ഒരു നല്ല ചൂടായ എണ്ണ മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയതിന് ശേഷമാണ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചുറ്റിച്ചു കൊടുത്തതിന് ശേഷം അപ്പം തന്നെ നമ്മൾ മറിച്ചിടാനൊന്നും ശ്രമിക്കരുത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം മാത്രമേ നമ്മളൊന്ന് മറിച്ചിടാനായിട്ട് പാടുള്ളൂ. ഇല്ലെങ്കിൽ അതൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് നമ്മുടെ കയ്യിലൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാതെ കാരണമാണ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അത് നോക്കിയപ്പോൾ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ടെങ്കിൽ തിരിച്ചൊന്നും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിട്ട് ഈ ഒരു പതൊക്കെ ഒന്ന് അടങ്ങും. ആ സമയത്ത് നമുക്കിതൊന്ന് കോരി മാറ്റാവുന്ന കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പെട്ടെന്ന് കഴിയും കേട്ടോ. അതേസമയം പെട്ടെന്ന് തയ്യാറാക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ട്രിപ്പ് ഇവിടെ റെഡിയാക്കി. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം ചുറ്റിച്ചെടുക്കാം. ഈ ഒരു ത്രീ ഡോട്ട്സ് ഡോട്ട്സ് ഉള്ളത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ പരിപാടി തീർന്നു കേട്ടോ കേട്ടോ. അപ്പം അങ്ങനെ എല്ലാം ഞാനിവിടെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത് ഒരുപാട് അങ്ങ് ചെറുതാക്കി കട്ട് ചെയ്യണ്ട, ഒരു നമ്മുടെ ഒരു വിരലിൻ്റെ വലുപ്പത്തിനനുസരിച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നോക്കിയേ നമ്മൾ എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഇവിടെ തീർന്നു. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയുള്ള പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.